സ്ഥാനമൊഴിഞ്ഞ ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ വീട്ടിൽ സ്വകാര്യ ചടങ്ങിനെത്തിയ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിളക്കുമായി നിൽക്കുന്ന ദൃശ്യങ്ങൾ ആരും മറന്നു കാണാനിടയില്ല. അന്ന് ചന്ദ്രചൂഡ് ഈ രാജ്യത്തിന്റെ പരമോന്നത ന്യായാധിപനായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ വീട്ടിലെത്തിയ നടപടിയെ അന്ന് പലരും വിമർശിച്ചു. എന്നാൽ സ്വകാര്യ സന്ദർശനമായിരുന്നുവെന്ന് ചന്ദ്രചൂഡ് പറഞ്ഞെങ്കിലും തെറ്റായ കീഴ്വഴക്കമാണ് പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായത് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതേ ചന്ദ്രചൂഡ് ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്ന് പടിയിറങ്ങിയിട്ട് മാസം എട്ട് പിന്നിട്ടു. മുൻ ചീഫ് ജസ്റ്റിസിനെ തേടി കേന്ദ്ര സർക്കാരിന്റെ ഒരു കത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നു. കത്തിൽ പറയുന്നത് മറ്റൊന്നുമല്ല, ചീഫ് ജസ്റ്റിസ് ആയിരുന്ന സമയത്ത് കേന്ദ്ര സർക്കാരിന് അനുവദിച്ച് നൽകിയ ഔദ്യോഗിക വസതി എത്രയും വേഗം ഒഴിയണം. മോദി അന്ന് സന്ദർശനം നടത്തിയ അതേ വീട്ടിൽ തന്നെയാണ് സ്ഥാനം ഒഴിഞ്ഞിട്ടും ചീഫ് ജസ്റ്റിസ് ഇപ്പോഴും തുടരുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഔദ്യോഗിക വസതി ഒഴിഞ്ഞ് പോയിക്കൊള്ളാമെന്ന് ചന്ദ്രചൂഡ് മറുപടി അറിയിച്ചതായും കത്തിൽ പറയുന്നു. ഒരു വാടക വീട് ശരിയായിട്ടുണ്ടെന്നും ചില അറ്റകുറ്റപ്പണികൾ തീരാനുള്ള കാലതാമസം കൊണ്ടാണ് മാറാൻ വൈകുന്നതെന്നും മുൻ ചീഫ് ജസ്റ്റിസ് പറയുകയാണ്. ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന രണ്ട് പെൺമക്കളാണ് മുൻ ചീഫ് ജസ്റ്റിസിന്. അവർക്ക് വേണ്ട സൗകര്യങ്ങൾ കൂടി അദ്ദേഹത്തിന് താമസ സ്ഥലത്ത് ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് കാലതാമസം വരുന്നതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുൻ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡിന് അനുവദിച്ചിരുന്ന ഔദ്യോഗിക വസതി ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന് കത്തെഴുതിയെന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് മുൻ ചീഫ് ജസ്റ്റിസിന്റെ വിശദീകരണം പുറത്തു വന്നിരിക്കുന്നത്. സുപ്രീം കോടതിയിലെ സിറ്റിംഗ് ജഡ്ജിമാരുടെ താമസ സൗകര്യം അടിയന്തരമായി ശരിയാക്കേണ്ട പശ്ചാത്തലത്തിലാണ് മുൻ ചീഫ് ജസ്റ്റിസിന്റെ വസതി ഒഴിപ്പിക്കാനുള്ള ആവശ്യം സുപ്രീം കോടതിയിൽ നിന്നും വന്നിരിക്കുന്നത്. ആകെയുള്ള മുപ്പത്തിനാല് ജഡ്ജിമാരിൽ മുപ്പത്തിമൂന്ന് പേരും ഇപ്പോൾ കോടതിയിൽ പ്രവർത്തിക്കുന്നു. ഇവർക്കാവശ്യമായ താമസ സൗകര്യം പ്രധാന പ്രശ്നം തന്നെയാണെന്നാണ് സുപ്രീം കോടതി അഡ്മിനിസ്ട്രേഷൻ പറയുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാർ വിഷയത്തിൽ ഇടപെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സുപ്രീം കോടതി ജഡ്ജിമാർക്കുള്ള ചട്ടങ്ങളിലെ റൂൾ മൂന്ന് ബി പ്രകാരം ചീഫ് ജസ്റ്റിസുമാർക്ക് വിരമിച്ചതിന് ശേഷം ആറ് മാസം വരെ അവരുടെ ഔദ്യോഗിക ബംഗ്ലാവ് നിലനിർത്താൻ അനുവാദമുണ്ട്. അഞ്ച് കൃഷ്ണമേനോൻ മാർഗിലാണ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ ഔദ്യോഗിക വസതി. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലാണ് ചന്ദ്രചൂഡ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്നും വിരമിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മുപ്പത് വരെ ഔദ്യോഗിക ബംഗ്ലാവ് ഒഴിയാൻ സമയം തേടി തന്റെ പിൻഗാമിയായ സഞ്ജീവ് ഖന്നയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനെട്ടിന് ചന്ദ്രചൂഡ് കത്ത് കത്തെഴുതിയിരുന്നു. ഈ ആവശ്യം അനുവദിക്കപ്പെട്ടതോടെയാണ് ചീഫ് ജസ്റ്റിസ് അവിടെ തന്നെ തുടർന്നത്. പിന്നീട് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ജസ്റ്റിസ് ചന്ദ്രചൂഡ് വീണ്ടും ചീഫ് ജസ്റ്റിസ് ഖന്നയ്ക്ക് കത്തെഴുതി. ഔദ്യോഗിക വസതി ഒഴിയാൻ ജൂൺ മുപ്പത് വരെ സമയം തേടിയായിരുന്നു ആ കത്ത്. പ്രത്യേക പരിഗണന ആവശ്യമുള്ള രണ്ട് പെൺമക്കൾ തനിക്കുള്ളതിനാൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു കൂടി അനുയോജ്യമായൊരു താമസ സ്ഥലം കണ്ടെത്തുന്നതിലെ ബുദ്ധിമുട്ട് ചൂണ്ടിക്കാട്ടിയായിരുന്നു വീണ്ടും സമയം നീട്ടി ചോദിച്ചത്. എന്നാൽ ഈ കത്തിന് കോടതിയിൽ നിന്ന് മറുപടി ലഭിച്ചില്ല. മറിച്ച് താമസമൊഴിയണമെന്ന നിർദ്ദേശമാണ് ലഭിച്ചത്. ഇതോടെയാണ് മുൻ ചീഫ് ജസ്റ്റിസിന് തന്റെ ദൈന്യത തുറന്നു പറഞ്ഞ് രംഗത്തിറങ്ങേണ്ടി വന്നത്.